ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇതിനേക്കാൾ നല്ലത് ഇവനൊക്കെ തേർഡ് വാരിക്കാണ്ട് കഴിക്കുകയാണ് എന്നുള്ളത്. അതേപോലെ ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അത് ഞാൻ അവസാനം പറയട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് സൂക്ഷിച്ച് കാണുക. ഇനി നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു ഡ്രൈവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി അവിടുന്ന് രണ്ട് പേര് നടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാം. അതിൽ ആ ഒരു വെള്ള ഷർട്ടുകാരൻ വരും, നോക്കൂട്ടോ. ആ ബാക്കിൽ വരുന്ന ആ ഒരു വെള്ള ഷർട്ടുകാരൻ ഒന്ന് സൂക്ഷിക്കുക. ആ പറയുന്ന ആള് ആ വണ്ടിയിൽ എന്തോ ഒന്ന് കണ്ടു, കണ്ടോ, വണ്ടിയിൽ എന്തോ ഒന്ന് കണ്ടു. അങ്ങനെ അത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് തൻ്റെ ഫോണ് എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഒരു അഭിനയിക്കുക. അവിടുന്ന് അഭിനയിച്ചിട്ട് ആ ഒരു സാധനം, അത് ഫോണാണോ ഇനി പേഴ്സാണോ എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ആ ഒരു സംഭവം അവിടുന്ന് കൂളായിട്ട് ആള് എടുത്തിട്ട് ആ ആളെ പോക്കറ്റിൽ കിട്ടുകയാണ്. ഫോണാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇനി പേഴ്സാണോ എന്നും അറിയില്ല. ആൾ എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ കൂളായിട്ട് നടന്ന് പോകണം. ഇനി ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ ആളുകൾ പോകുമ്പോൾ വണ്ടിയിൽ പേഴ്സ്, ഫോണ് അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇത് വെക്കാറുണ്ട്. അങ്ങനെ വെച്ചാൽ എട്ടിൻ്റെ പണി കിട്ടും എന്നുള്ളത് ഈ ഒരു വീഡിയോ അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ്. കാരണം ഇവനെ പോലത്തെ ആളുകൾ ഈ ലോകത്ത് വേറെയുമുണ്ട്. അപ്പോൾ ഇതുപോലെ വണ്ടിയിൽ നിങ്ങളുടെ ഫോണും പേഴ്സും ഒക്കെ വെച്ച് പോകുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.